Thiruvalla Mallappally റോഡിൽ ചെങ്ങരൂർ ബി എഡ് കോളേജിന് സമീപം വാളംപറമ്പിൽ പോൾ ബെഹനാൻ ചെയ്ത കൃഷിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ വൻ കൃഷിയാണ് ഇവിടെ ഇപ്പം അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
വിദേശ ഫലമായ ഡ്രാഗൺ ഫ്രൂട്ടിന് Kerala ത്തിലും പ്രചാരമേറുന്നു. ഉഷ്ണമിതോഷ്ണ മേഖലകളിൽ കൃഷി ചെയ്യുന്ന മെക്സിക്കൻ ഫലസസ്യമായ ഡ്രാഗൺ ഫ്രൂട്ടാണ് മല്ലപ്പള്ളി തിരുവല്ല റോഡിൽ ചെങ്ങരൂർ ബി എഡ് കോളേജിന് സമീപം വാളൻ പറമ്പിൽ പോൾ ബെഹന്നാൻ തന്റെ വീടിന്റെ പരിസരത്ത് വ്യാപകമായി കൃഷി ചെയ്തിരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് അഥവാ മധുരക്കള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വിദേശി ഫലത്തിന് ഇപ്പോൾ Kerala മാർക്കറ്റുകളിൽ വൻ പ്രചാരമാണുള്ളത്. പോൾ ബെഹനാനും ഭാര്യ ലില്ലിയും തങ്ങളുടെ വീടിന് മുൻവശത്ത് തരിശായി കിടന്ന സ്ഥലത്ത് നേരം പോക്കിനായി നട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി സജ്ജമായി കിടക്കുന്നത്. പരിചരണം കാര്യമായി വേണ്ട എങ്കിലും പോളും ഭാര്യ ലില്ലിയും ഇവയെ ഇടവേളകളിൽ പരിചരിക്കാനായി ഇറങ്ങും. മെക്സിക്കൻ ഫലമാണെങ്കിലും വിയറ്റ്നാമിലാണ് ഡ്രാഗൺ ഫ്രൂട്ട് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണീയത ഇതിന്റെ പുഷ്പങ്ങളാണ്. ഈ പുഷ്പങ്ങളുടെ ആകർഷണീയതയ്ക്കൊപ്പം നല്ല സുഗന്ധവും പരത്തുന്നു. വൈകുന്നേരങ്ങളിലാണ് ഇതിന്റെ പുഷ്പങ്ങൾ വിടരുന്നത്. ഇരുപത് മുതൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടിൽ നന്നായി വളരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് വിവിധ നിറങ്ങളിലുണ്ട്. പോൾ ബെഹന്നാന്റെ തോട്ടത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് വാടാമുല്ല കളറിൽ ഉള്ളതാണ്. വിത്ത് പാകിയും തണ്ടുമുറിച്ചിട്ടും വളർത്തുന്ന ഇവയ്ക്ക് ഇരുപത് വർഷത്തോളം ആയുസ്സാണുള്ളത്. നൂറ് കിലോഗ്രാം വരെ തൂക്കം വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടുകൾ ആയ കാരണം കോൺക്രീറ്റ് തൂണിലോ കരിങ്കൽ തൂണിലോ ആണ് പടർത്തുന്നത്. പോൾ ലില്ലി ദമ്പതികളുടെ തോട്ടത്തിൽ അൻപത് തൂണുകളിൽ ഇരുന്നൂറോളം ഡ്രാഗൺ ഫ്രൂട്ടുകളാണ് വളരുന്നത്. ഇവ നട്ട് എട്ട് മാസങ്ങൾക്കുള്ളിൽ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങി എന്ന പ്രത്യേകതയുമുണ്ട്. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലാണ് ഇവ പൂക്കുകയും ഫലം ലഭിക്കുകയും ചെയ്യുന്നത്. ഒരു മൂട്ടിൽ നിന്ന് വർഷത്തിൽ അഞ്ചും ആറും വിളവ് ലഭിക്കുന്ന കാരണം ചിലവ് അധികമില്ലാതെയും പരിപാലനം ആവശ്യമില്ലാതെയും നല്ല സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും സാധിക്കും. മല്ലപ്പള്ളിയുടെ മണ്ണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് അനുയോജ്യമായ സ്ഥിതിക്ക് തരിശുകിടക്കുന്ന സ്ഥലങ്ങളിൽ ഇവ കൃഷി ചെയ്താൽ നല്ല ആദായം ലഭിക്കുകയും മനസ്സിന് കുളിർമ ലഭിക്കുകയും ചെയ്യും. News bureau, Thiruvalla.